അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നത് ചെടീൻ്റെ വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ. നമ്മുടെ ഫാമിലിയിലൊരു വേണ്ടപ്പെട്ടൊരു കല്യാണം നടന്നിന്. ആ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. കല്യാണ വീട്ടിലേക്ക് നമ്മൾ കടന്നു വന്നതാണിപ്പോൾ. പക്ഷെ നമ്മൾ വരാൻ കുറച്ച് സമയം വൈകിപ്പോയി കേട്ടോ. കല്യാണത്തിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ പിയാപ്പിളൊക്കെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിക്കാഹ് ആദ്യം കഴിഞ്ഞതായതുകൊണ്ട് പിയാപ്പിള നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരാനും ഉള്ളത് കൊണ്ട് പിയാപ്പിള കുറച്ച് നേരത്തെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം പിയാപ്പിള ആ റൂമിൽ അറയിലേക്ക് വന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് മോളെ റൂം വരുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞങ്ങളെ നാട്ടിലേക്കൊക്കെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പിയാപ്പിള വന്നാൽ അറയിൽ വന്നിട്ട് മഹർ കെട്ടിക്കും. അപ്പം ഇതാദ്യമേ മഹർ കെട്ടിച്ചുകൊണ്ട് ആ ഒരു ചടങ്ങില്ല. പിന്നെ പിയാപ്പിള സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. മുലപ്പാൽ കൊടുത്തിട്ടാണ് സ്വീകരിക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സുകൾ, ഫ്രൂട്ട്സ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഫാമിലി. രണ്ട് മക്കളും വാപ്പയും ഉമ്മയാണ് വരുന്നത്. ഒരു മോനും ഒരു മോളാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മളെ പാത്തുവാണ് കേട്ടോ. നമ്മളെ പാത്തു ഫോട്ടോക്ക് വേണ്ടി നിന്നതാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഞാനും മണവാട്ടിയും കൂടിയുള്ളൊരു ഫോട്ടോ ആണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എന്തിതാണെങ്കിലും ഇത് ഇവിടെ ഇവരോടൊപ്പം ഇവരപ്പൻ്റെ അമ്മയുണ്ട് കേട്ടോ അവരെ വീട്ടിൽ. അതായത് ഞങ്ങളെ മൂത്ത പെങ്ങളാണിത്. ഇവിടെ എട്ട് പെങ്ങന്മാരാണുള്ളത് ഞങ്ങൾക്ക്. അതിലേറ്റവും മൂത്ത പെങ്ങളെ വീട്ടിലാണ് കല്യാണം നടക്കുന്നത്. മൂത്ത പെങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പെങ്ങളാണ്. മൊത്തം പത്ത് മക്കളാണ് കേട്ടോ ഞങ്ങളെ ഇവിടെ വീട്ടിൽ തറവാട്ടിലുള്ളത്. എട്ട് പെണ്ണും രണ്ടാണുമാണ് ഉള്ളത്. അതിലേറ്റവും മൂത്ത പെങ്ങളാണിത്. ഇവരാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആ എടുത്ത ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഒന്നാമത് പതിനൊന്നര ഒക്കെ ആയപ്പം പിയാപ്പിള വന്ന് ആ സമയത്താണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ കുറേ ഭാഗങ്ങളൊന്നും എടുക്കാനങ്ങനെ കഴിഞ്ഞിട്ടുമില്ല, ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ ഇവരൊരു ഫാമിലിയാണ് ഇത്. ഈ ഒരു എന്താ പറയുക, രണ്ട് മക്കളും ഉപ്പൻ്റെ അമ്മയും ഉപ്പയും ഉമ്മയും ഇവരാണത്. അപ്പോൾ പിന്നെ അവിടെ വന്ന കുറച്ച് ആൾക്കാരെ അങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഞങ്ങളെ പത്ത് മക്കളടങ്ങുന്ന ഞങ്ങളെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാർ ഇതാണ്. എന്താ പറയുക, പകുതി ആൾക്കാരോരെ ഇതിലുണ്ട് കേട്ടോ, ബാക്കി പകുതി പുറത്തും പിന്നെ അതുകൊണ്ടോ ഓരോ ഇതിലാണ്, ആരും എത്താത്തോൽ ഒരുപാടുണ്ട്. അപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം കൂടി എന്താ പറയുക, കല്യാണപ്പുരയിൽ തന്നെ ഇനിയും കുറേ ആൾക്കാർ ഇതിൽ പെടാത്തോലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടി പെങ്ങന്മാരാണ് ഈ നിരന്നിരിക്കുന്നത്. അങ്ങനെ ഉള്ള ആൾക്കാരെല്ലാം കൂടി എടുത്തൊരു വീഡിയോസാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ മോളെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
എടുക്കാനും അങ്ങനെ
അപ്പോൾ മൊയ്ലിയാരെ ദുആ ഒക്കെ കഴിഞ്ഞാൽ മോളെ ഇറക്കും. എവിടെയാണെങ്കിലും ഏതാരെ മക്കളാണെങ്കിലും ഇവരെ നമ്മളെ മക്കളെ ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്ത പ്രയാസം തന്നെയാണ് കേട്ടോ. അത് ഏതോ നമ്മൾ അറിയാത്ത ആൾക്കാരാണെങ്കിലും നമ്മളെ കല്യാണത്തിന് വിളിച്ചിട്ട് നമ്മൾ ചെന്നാൽ അല്ലെ വീഡിയോസ് തന്നെ കണ്ടാൽ മതി, കണ്ണിന്നൊന്ന് വെള്ളം നിറയും കേട്ടോ. നമ്മളത്രയും വർഷം നമ്മൾ പോക്കി വലുതാക്കി നമ്മളെ മക്കൾ നമ്മളെ അടുത്ത് നിന്ന് പോകുമ്പോഴുള്ളൊരു വേദന അതൊരു വല്ലാത്ത വേദന തന്നെയാണ് കേട്ടോ. അപ്പോൾ ദുആ ചെയ്യാണ് മക്കളെ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ദുആ ചെയ്ത് ആമീൻ പറഞ്ഞ് ഇറങ്ങുമ്പോൾ അതൊരു വല്ലാത്തൊരു ഇത് തന്നെയാണല്ലോ. പിന്നെ ഓളെ മാമനാണ് കേട്ടോ ഇത് തന്നെയാണ് കേട്ടോ ഈ കല്യാണം ഇത്രയും കളറായിട്ട് ഭംഗിയായിട്ട് കഴിഞ്ഞു കൂടിയത്.
ഈ ഒരു മാമൻ ഉള്ളോണ്ട്.
അപ്പോൾ ഇനി ഇവിടെ മോളെ ഇറങ്ങുകയാണ്. ഓളെ പെങ്ങളോ ഏട്ടൻ്റെ ഭാര്യ അങ്ങനെ ആരോ ഒന്നാണ് കേട്ടോ അത്. അപ്പോൾ ഓരോ ആടുന്ന് വന്ന ആൾക്കാരാണത്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ വണ്ടിയിൽ കയറി. പിന്നെ ഇതൊരു വല്ലാത്ത ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ അവിടെയും റോഡ് കുറച്ച് വീതി കുറവായതുകൊണ്ട് തന്നെ ബസ്സൊന്നും അങ്ങനെ വരാത്ത റോഡാണ്. അതിനുള്ള വീതി ഇല്ലാത്ത റോഡായതുകൊണ്ട് തന്നെ നമ്മൾ പണ്ടത്തെ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ജീ പുതുക്കം പോവുക എന്നറിയില്ലേ, പണ്ട് ഇങ്ങനെ അതിനുള്ള ജീപ്പിൽ തിക്കി നിറഞ്ഞ് ഞാൻ പോവുക. അപ്പം നമ്മളിവിടെ അവിടെ എത്തി കേട്ടോ, ചെക്കൻ്റെ വീട്ടിലെത്തി. ചെക്കൻ പോലീസിലാണ്. അപ്പോൾ ചെക്കൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത്.